Shri Rudran variyath എഴുതിയ ചതയദിനം ആഘോഷമാക്കുമ്പോൾ എന്ന രചന. ആലാപനം അമ്മു കൃഷ്ണ. ചിങ്ങം ചതയ ദിനത്തിൽ ഗുരുവിനു ജന്മം നൽകിയ നാടേ, ചാരുതയായൊരു ജീവിത ദർശനം നാടിനു നൽകിയതോർക്കൂ. മതമില്ലാത്തവനായി ഗുരുവൊരു മാനവ സേവകനായി മനസ്സിൽ മതിലുകളില്ലാതാവാൻ മാതൃകയായി നടന്നു. കണ്ടാലറിയില്ലെങ്കിൽ നമ്മുടെ ജാതിയതെങ്ങനെയറിയാൻ കാരുണ്യത്തിൻ കവചമൊരുക്കൂ കരുണാമയനെ അറിയാൻ. മതവും ജാതിയുമൊന്നെന്നറിയാൻ മഹദ്വചനങ്ങൾ നൽകി മാനവരേവരും സോദരരെന്നൊരു മന്ത്രവുമായി നടന്നു. ഓർക്കുക ശ്രീനാരായണ ഗുരുവിൻ സന്ദേശങ്ങളെ നമ്മൾ മതമൊന്നെന്നറിയൂ മോഹന ഭൂമിയെ സ്വർഗമതാക്കൂ. ചിങ്ങം ചതയ ദിനത്തിൽ ഗുരുവിനു ജന്മം നൽകിയ നാടേ, ചാരുതയായൊരു ജീവിത ദർശനം നാടിനു നൽകിയതോർക്കൂ.